എൻ്റെ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ ഇതുണ്ടായിരുന്നു, എനിക്കറിയില്ല M D M A പറഞ്ഞ സാധനം കണ്ടിട്ടില്ല അത്രയും കാലമായിട്ട്, അന്ന് കണ്ടിട്ടില്ല. അങ്ങനെ ഇവരെന്നോട് പറഞ്ഞ്, സമയം ഇത് ചെറിയൊരു സാധനമാണ്, ഈ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഉപയോഗിച്ച് നോക്ക്, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ധൈര്യമായിക്കാരം, ഭയങ്കര കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കുറേ ക്ലാസ് എടുത്തു തന്നു. അപ്പോൾ എനിക്ക് വേണ്ട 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 എന്ന് തന്നെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ എനിക്ക് പിന്നെ ഇതിങ്ങനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് ഞാനത് ഉപയോഗിച്ച് ഉപയോഗി
ഇന്നലെ ഒരു വീഡിയോ കാണാനായിട്ട് കഴിഞ്ഞു. ലഹരി ഉപയോഗിച്ച് തൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങൾ പങ്കുവെക്കുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് ലഹരി എത്തിച്ചു കൊടുത്തതാവട്ടെ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളാണ്. ഇവിടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ മക്കളുടെ കൂട്ടുകെട്ട് അതെത്ര ഗുരുതരമാണ് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇനിയെങ്കിലും നമുക്ക് ആ മനുഷ്യൻ പറയുന്ന ആ ഒരു കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം.
ഞാനൊരു ഇരുപത്തിരണ്ട് വയസ്സ് വരെ ഞാനൊരു സിഗരറ്റ് പോലും വലിച്ചിരുന്നില്ല. ഒരു ദിവസം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ലാസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി ഈ കോഴിക്കോട് ബീച്ച് വരെ പോയി. നാട്ടിലെ ഫ്രണ്ട്സ് തന്നെ, ഞാൻ എനിക്ക് വണ്ടികളെ പരിപാടി, എപ്പോഴും ഫ്രീ ടൈം ആയതുകൊണ്ട് ഇങ്ങനെ കറങ്ങി നടക്കണം. അന്ന് ബീച്ചിലൊരു ഞായറാഴ്ച പോയപ്പോൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ ഇതുണ്ടായിരുന്നു, എനിക്കറിയില്ല M D M A പറഞ്ഞ സാധനം കണ്ടിട്ടില്ല അത്രയും കാലമായിട്ട്, അന്ന് കണ്ടിട്ടില്ല. അങ്ങനെ ഇവരെന്നോട് പറഞ്ഞ്, സമയം ഇത് ചെറിയൊരു സാധനമാണ്, ഈ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഉപയോഗിച്ച് നോക്ക്, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ധൈര്യമായിക്കാരം, ഭയങ്കര കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കുറേ ക്ലാസ് എടുത്തു തന്നു. അപ്പോൾ എനിക്ക് വേണ്ട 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 എന്ന് തന്നെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ എനിക്ക് പിന്നെ ഇതിങ്ങനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് ഞാനത് ഉപയോഗിച്ച് ഉപയോഗിപ്പിച്ച് പറഞ്ഞാൽ ഞാൻ ഉപയോഗിച്ച് ടെസ്റ്റ് എന്നോട് പറഞ്ഞാൽ എന്താ, ഇത് അഡിക്ഷൻ ആവുന്നില്ല, ഇപ്പോൾ ഒന്ന് ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക, എല്ലാ കാര്യവും അറിയണത് നല്ലതല്ലേ വെച്ചിട്ട് ഞാൻ ടെസ്റ്റ് ചെയ്ത്. പിന്നെ അത് കഴിഞ്ഞ് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ കാറിലിരുന്നാൽ ഉപയോഗിച്ച്. പിന്നെ ഞങ്ങൾ ബീച്ചിലിറങ്ങി ബീച്ചിലിറങ്ങി നടക്കും. എന്നോട് പറഞ്ഞ് ഒരു സിഗരറ്റ് വലിക്കണം. ഞാൻ സിഗരറ്റ് പോലും വലിക്കുന്ന സ്മെല്ല് തന്നെ എനിക്ക് പറ്റില്ല. അങ്ങനെ എന്നോട് പറഞ്ഞു സിഗരറ്റ് ഒന്ന് വലിക്കുക, ഇത് ഭയങ്കര സ്മൂത്ത് ആയിക്കാരം, ഇത് വലിക്കും, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സിഗരറ്റ് വലിക്കാൻ അറിയില്ല, ഒന്ന് വലിച്ചു കാരണം സിഗരറ്റ് ഒന്ന് വലിച്ച്. ജീവിതത്തിൽ ആദ്യമായിട്ട് സിഗരറ്റ് ആദ്യമായിട്ട് ഉപയോഗിച്ചത് M D M A, അത് കഴിഞ്ഞ് പിന്നെ സിഗരറ്റ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ അവിടെ നാട്ടിൽ നിന്ന് എന്നോട് പറഞ്ഞ് ഇത് നമ്മൾ തമ്മിൽ മൂന്നാളും മാത്രമേ അറിയുള്ളൂ, വേറെ ആരും അറിയില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇതൊക്കെ നടന്ന്. പിന്നെ നാട്ടിൽ വന്നിട്ട് ഇവരെന്നെ അത് നാട്ടിൽ ഓരോരുത്തർ ഗ്യാങ്ങിലൊക്കെ പറഞ്ഞ് പബ്ലിസിറ്റി ആവൽ തുടങ്ങി. പിന്നെ അത് ഉപയോഗിക്കൽ, പിന്നെ എനിക്കിത് അന്ന് പിന്നെ ഉപയോഗിക്കാൻ തോന്നുകയാണ്. പിന്നെ ഇത് അഡിക്ഷൻ ആവില്ല എന്ന് വെറുതെ പറയാണ്, അഡിക്ഷനായി. പിന്നെ ഞാനത് ഉപയോഗിച്ച് ഉപയോഗിച്ച് ഉപയോഗിക്കണ പിന്നെ ഇവരാണ് എനിക്ക് വാങ്ങിത്തരിക, പൈസ ഞാൻ കൊടുക്കും, എൻ്റെ കയ്യിൽ പൈസ വണ്ടി ഫീൽഡ് അത്യാവശ്യം.
എത്ര എത്ര രൂപ ചെലവാക്കിയിട്ടായിരുന്നു ഇത് വാങ്ങിയിരുന്നതൊക്കെ? എത്ര രൂപയായിരുന്നു?
ആദ്യമായിട്ട് ഞാൻ വാങ്ങിച്ചത് ഞാൻ വയനാട് പോയിട്ടത് വാങ്ങി. നാട്ടിലാരും അറിയരുത് എന്നുള്ളതിൽ വയനാടിൽ പോയിട്ടാണ് ഇത് വാങ്ങിക്കുന്നത്. ഏഹ് അത് ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് പോയിൻറ്റ് ഫൈവ് എന്ന് പറയും, ആയിരത്തഞ്ഞൂറ് രൂപ. എൻ്റെ കൂട്ടുകാരാണ് എനിക്ക് തന്ന ആളെന്നെ.
അര ഗ്രാം, അര മില്ലിഗ്രാം.
അര ഗ്രാമിന് പേര്, ആ മില്ലിഗ്രാമെന്ന് പേര് പറയും. One gram proper one gram കൊണ്ട് നമ്മളെ നാട്ടിലിപ്പോൾ കൊടുക്കുന്ന പോയിൻറ്റ് ഫൈവ് പറഞ്ഞാൽ അര ഗ്രാം എന്ന് പറഞ്ഞാൽ ഒരു ഒരു വൺ ഗ്രാം കൊണ്ട് ഒരു ആറ് പോയിൻറ്റ് ഫൈവ് അടിക്കും. ഏഹ് വൺ ആറ് പോയിൻറ്റ് പകുതി എന്നാണ് ഈ പോയിൻറ്റ് ഫൈവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അത് ലേശം ഉണ്ടാവും. പിന്നെ അത് നല്ലതാണോ മോശമാണോ എന്ന് നമുക്ക് പറയില്ല. പലരും പല മിക്സ്, അജിനാമോട്ടോ, കല്ലുപ്പ്, ഗ്ലാസിൻ്റെ പൊടി, അങ്ങനെ പല സംഭവങ്ങളായിട്ട് ഇപ്പോൾ നാട്ടിൽ ഇതാവണത്. അങ്ങനെ അങ്ങനെ മുതലേ വാങ്ങിച്ച് തുടങ്ങി. പിന്നെ ഞാൻ അടുത്ത് ഫസ്റ്റ് വാങ്ങിച്ചത് ആയിരത്തഞ്ഞൂറ് രൂപ, രണ്ടാമത് വാങ്ങിച്ച് കുറച്ചും കൂടി തികയായിട്ട് മൂവായിരം രൂപ വാങ്ങി, വൺ ഗ്രാം. അന്ന് വാങ്ങിച്ച് ഉറങ്ങി. ഞാൻ നല്ല സാധനമല്ലേ, നമ്മളെ പറ്റിച്ച്, നമ്മളിതിലില്ലാത്ത ആൾ, നമ്മളെ പേര് വെളിപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ അന്ന് അങ്ങനെ അങ്ങനെ ഞാൻ ഇത് ഉപയോഗിച്ച് മൂവായിരം രൂപക്ക് വാങ്ങിച്ച് അങ്ങനെ കഴിഞ്ഞു. പിന്നെ ഞാനിതിങ്ങനെ വല്ല വല്ല ഇവനെ കൊണ്ട് എടുക്കണം, അവിടെ ഇവിടെയൊക്കെ പോയിട്ട് പൈസകൾ നഷ്ടപ്പെടണം, ഓരോരുത്തർ നമ്മളെ പറ്റിക്കപ്പെടുന്നു, പറ്റിപ്പിക്കുകയാണ്. നമ്മൾ നമ്മൾ മുഖഭാവിൽ പോകണില്ല, ഇവരെടുത്ത് പൈസ കൊടുക്കണം, ഇവർ വാങ്ങി വരുന്നു, നമ്മളെ പേര് വെളിപ്പെടുത്താനില്ല. നമ്മൾ അത്യാവശ്യം പേരും കാര്യങ്ങളും ഇമേജും നാട്ടിൽ നല്ല കുട്ടിയായിരുന്നു ഞാൻ. അങ്ങനെ ഇത് കഴിഞ്ഞ് പിന്നെ ഞാനിങ്ങനെ കുറച്ചും കൂടി കാലം കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ബൾക്ക് എടുക്കാൻ തുടങ്ങി. ആദ്യമായിട്ട് അഞ്ച് ഗ്രാമായിട്ട് എടുക്കാൻ തുടങ്ങി. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് അഞ്ച് ഗ്രാം വാങ്ങിച്ച് അതിന് നമ്മൾ എൻ്റെ കൂട്ടുകാരൻ എനിക്ക് തന്ന ആളിനോട് പറഞ്ഞു, ഇത് വാങ്ങിച്ചോ, നമുക്ക് എന്ത് പൈസ നഷ്ടപ്പെടില്ല, നമ്മൾ വാങ്ങി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് നമുക്ക് കിട്ടും ചെയ്യും, നമുക്കിത് വിൽക്ക, ഞാൻ തന്നെ വിറ്റ് തരാം, നമുക്കിത് അത്യാവശ്യം അടിക്കും ചെയ്യാം. അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് ആ പരിപാടി തുടങ്ങി, അടിക്കൽ തുടങ്ങി, ഉപയോഗിക്കൽ തുടങ്ങി. പിന്നെ അങ്ങനെ അങ്ങനെ കൂടി. പിന്നെ അടുത്ത് പിന്നെ ആയിരത്തഞ്ഞൂറ് മൂവായിരം എടുക്കണില്ല, പൈസ റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ പന്ത്രണ്ടായിരത്തഞ്ഞൂറ്, അത് കഴിഞ്ഞ് ഇരുപത്തയ്യായിരം, പത്ത് ഗ്രാമൊക്കെ എടുക്കൽ തുടങ്ങി. പിന്നെ ഞങ്ങൾ അങ്ങനെ ഉപയോഗിച്ച് ഇങ്ങനെ ഇവൻ കച്ചവടം ചെയ്യും. പിന്നെ അങ്ങനെ ഇവൻ്റെ അടുത്ത് വരുന്ന കണക്ഷൻ എനിക്ക് ഐറ്റം, അങ്ങനെ ഞങ്ങൾ കച്ചവടക്കാരനായി മാറുകയാണ്. പക്ഷെ വലിയ കച്ചവടമൊന്നുമില്ല, ഉപയോഗിക്കലാറ് ഞാൻ എല്ലാ ഫ്രണ്ട്സിനും അടിക്കണവരൊക്കെ എൻ്റെ അടുത്ത് വരുന്നുണ്ട്, ഞാൻ ഫ്രീ ആയിട്ട് എല്ലാവരും അടിപ്പിക്കൽ. ശരിക്കും ചില ടൈമിൽ ഞങ്ങൾക്ക് ഈ പന്ത്രണ്ടായിരത്തഞ്ഞൂറ് പോലും കിട്ടലില്ല, അത്രയും സാധനങ്ങൾ ഉപയോഗിച്ച് ഇതാവും.
ഇത് ഉപയോഗിക്കാനുള്ള പണം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ശരിക്കും പിന്നീട് ഇതിന്റെ വിൽപ്പനക്കാരനാവുന്നത്.
ഉപയോഗിക്കാനുള്ള പണം കണ്ടെത്താൻ ലാസ്റ്റ് ടൈമിൽ പറയുമ്പോൾ, ലാസ്റ്റ് ഘട്ടത്തിൽ ഇതിൻ്റെ ഫസ്റ്റ് ഘട്ടം എന്ന് പറയുമ്പോൾ നമുക്ക് ധൈര്യമായിരുന്നു. സെക്കൻഡ് ഘട്ടം എന്ന് പറഞ്ഞാൽ സംശയം വരിക, നമുക്ക് ഓരോ വ്യക്തി നമ്മളെ ഫ്രണ്ട്സിൻ്റെ കൂട്ടം തെറ്റും. എനിക്ക് നാട്ടിൽ സ്ഥിരമായിട്ട് ആ ഇത് ചില സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് എനിക്കിത് പിന്നെ ഇതില്ലാതെ ഇല്ലാതെ എനിക്ക് പ കഴിയാതായി.
സ്ഥിരമായി ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ഘട്ടങ്ങളല്ലേ
കാരണം എനിക്കിത് ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇത് നമ്മളൊരു പൈസ കടം വാങ്ങിക്കണ പോലെയാണിത്. എന്ത് നമ്മൾ വാങ്ങിച്ച് ഒരു പൈസ കടം വാങ്ങി തിരിച്ചു കൊടുക്കണമല്ലോ. നമ്മൾ ഒരു ദിവസം ഉറങ്ങാതിരുന്ന പിറ്റേ ദിവസം ഉറക്കം വീട്ടണം. വീട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് രണ്ടാമത്തെ ദിവസം നമുക്ക് നിൽക്കണം എന്നുണ്ടെങ്കിൽ പിന്നെ ഇത് വേണം. അങ്ങനെ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞ് ഇത് ഉറങ്ങാതിരിക്കുമ്പോൾ നമുക്ക് ഓരോ ഒരു ഇത് ഉദാഹരണം പറയണമെങ്കിൽ നമുക്ക് ഓരോ മിന്നലുകൾ തോന്നും. ഏഹ് അങ്ങനെ അതിന് നെഗ്ഗടിക്കാന്ന് പറയും. നെഗ്ഗടിക്കുക, ഇതിൻ്റെ ഞങ്ങളൊരു ഫീൽഡിൽ നെഗ്ഗടിക്കാന്ന് പറയും. അങ്ങനെ ഇത് ഉദാഹരണങ്ങൾ ഇങ്ങനെ കാണും, ഓരോന്ന് മിന്നാലം മിന്നായം പോലെ കാണും. അത് കണ്ടു കഴിഞ്ഞ് നാലാമത്തെ ദിവസമാകുമ്പോൾ ആരോ വരുന്നുണ്ട് പറയും. നാലാമത്തെ ദിവസം നമ്മൾ ഓടും, പേടിച്ചോടും. നെഗ്ഗടി നമുക്ക് പല നമ്മുടെ ചിത്ത നമ്മുടെ മൈൻഡിൽ പല കാര്യങ്ങളും നോക്കി ഇതായിട്ട് നമ്മൾ ബാഡ് അടിച്ചിട്ട് നമ്മൾ ഓടും. നമ്മളാരോ പിടിക്കാൻ വരുന്നത്, പോലീസ് പിടിക്കാൻ വരുന്നത്, നമ്മൾ കാണുന്നതൊക്കെ നമ്മൾ പോലീസ് നമ്മളെ ഫ്രണ്ട്സൊക്കെ നമ്മളെ ഉപയോ ഉപയോഗിച്ച് കൂടിയാൽ നാല് ദിവസം ഉറങ്ങാതിരുന്നാൽ, ഇത് ഉപയോഗിക്കണ എന്താ ഉറങ്ങാതിരിക്കാനാണ്, ഉറങ്ങാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കാതെ
ഉറക്കം നാല് ദിവസം തുടർച്ചയായി ഉറങ്ങാതിരുന്നാൽ നമുക്കിത് പല ചിന്തകൾ വരും. നമ്മൾ ബാഡ് അടിച്ച് നമ്മൾ സംശയം, നമ്മൾ കൂട്ടുകാരായിട്ട് നമ്മൾ പ്രശ്നം ഉണ്ടാക്കും, അങ്ങനെ പല പ്രശ്നങ്ങളും അങ്ങനെ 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 ആയിട്ട് പിന്നെ ആൾക്ക് ഭയങ്കര ഒരു ഇത് കിട്ടും. ആൾ പേടിച്ചിട്ട് ചിലപ്പോൾ എവിടെയെങ്കിലും പോയി വീഴും, പല ചെയ്യും, ചിലപ്പം പേടിച്ചിട്ട് തൂങ്ങും, കയറെടുത്ത് തൂങ്ങും. ഏഹ്
ഈ ഇത് ഉപയോഗിച്ച് ഉപയോഗിച്ച് അവസാനം പലരും ചെന്ന് മരണത്തിലേക്ക് എത്തുന്നതിന് കാരണം അതാണ് അല്ലേ?
മരണത്തിലേക്ക് എത്തുന്ന ഇതുകൊണ്ടാണ്. പിന്നെ ഇത് സെക്കൻഡ് സംശയം, മൂന്നാമത്തെ ഘട്ടം ടെറർ. നമ്മൾ എല്ലാവരും പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഞാൻ ഉണ്ടാക്കിയിരുന്നതാണ്. ഞാൻ മൂന്നാമത്തെ ഘട്ടത്തിലാണ് സഞ്ചരിച്ചിരുന്നത്, അതിലെത്തിയിരുന്നു. നാലാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ എല്ലാവരും പേടി, പേടിച്ചിട്ട് നമ്മൾ വീട്ടുകാരും എല്ലാവരും പേടി, നമ്മളാരും ഇപ്പോൾ പിടിക്കുമോ, നമ്മളെ കൊല്ലാൻ വരുന്നുണ്ട്, അപ്പോൾ ഇന്ന വീട്ടുകാർക്കും നാട്ടുകാർക്കും ആർക്കും ഇന്നെ വേണ്ട, അങ്ങനെ ചിന്തിച്ചിട്ടാണ് ലാസ്റ്റ് എല്ലാവരും കയറെടുക്കുന്നത്. കയറെടുക്കുക അല്ലെങ്കിൽ ബ്ലേഡ് വെക്കുക അല്ലെങ്കിൽ ട്രെയിനിൻ്റെ മുന്നിൽ പോയി നിൽക്കുക, ഒരുപാട് നടക്കണ്. അതങ്ങനെയാണ്.
ഈ നിസാം ഇതിൻ്റെ കുറേ കാലം വിൽപ്പനക്കാരായിരുന്നല്ലോ. ആരൊക്കെയായിരുന്നു നിസാമിൻ്റെ കസ്റ്റമേഴ്സ്? ആരൊക്കെയായിരുന്നു?
കസ്റ്റമേഴ്സ് പറഞ്ഞാൽ ഞാൻ അത്യാവശ്യം വിൽപ്പന നടത്തിയിട്ടുണ്ട്. ലാസ്റ്റ് ടൈമിൽ എന്നെ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടാക്കിയിട്ടുണ്ട് വീട്ടുകാർ. കാരണം മൂന്നാമത്തെ ഘട്ടത്തിൽ എനിക്ക് എൻ്റെ വീട്ടുകാരെ പേടിയില്ല, ഒരാളിന് പേടിയാണ്, പോലീസിന് എക്സൈസിന് പേടിയില്ല.
ഈ ഡി അഡിക്ഷൻ സെൻ്ററിൽ പോകുന്നതിന് മുമ്പായിരുന്നല്ലോ ഇതിൽ വിൽപ്പന നടത്തിയിരുന്നത്. അപ്പോൾ കസ്റ്റമേഴ്സ്
അപ്പോൾ കസ്റ്റമർ പറഞ്ഞാൽ നമ്മളെ നാട്ടിലുള്ള വലിയ വലിയ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ വന്നിട്ടുണ്ട്, നഴ്സുമാർ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഓരോ പറയുമ്പോൾ ആങ്ങളെയും പെങ്ങളും ഒരുമിച്ച് വന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ആങ്ങള വന്ന്, പിന്നെ ഞങ്ങളെ ഞാനും ഓനും ഫ്രണ്ടായി ഓനോ കഥകളൊക്കെ പറഞ്ഞ് ഓൻ്റെ പെങ്ങളും ഓനും ഒരുമിച്ച് വന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഹസ്ബൻഡും വൈഫും ഒരുമിച്ച് ഞാൻ അവരെ വീട്ടിൽ പോയിട്ട് എൻ്റെ കയ്യിൽ ഇതുണ്ടായാലും എവിടെ എനിക്ക് സ്വാഗതം. എന്നെ ഓരോരുത്തർ എൻ്റെ വീട്ടിൽ വന്നിട്ട് ബി എം ഡബ്ല്യൂയിലും ഫോർച്യൂണറിലൊക്കെ വന്ന് എടുത്തുകൊണ്ട് പോകും. കാരണം എൻ്റെ കയ്യിൽ ഇരിക്കണത് എന്താ, സ്വർണ്ണത്തിൻ്റെ വിലയുള്ള ഡയമണ്ട് പോലെ ഇരിക്കുന്ന സാധനമാണ്. വെറുതെ കിട്ടണം, ഇതാരും വെറുതെ കിട്ടില്ല. ഇതൊരു ലേശത്തിന് കൊടുക്കണം ആയിരത്തഞ്ഞൂറ് മൂവായിരം. ഇതെല്ലാവരും വെറുതെ ഇതാക്കി. അങ്ങനെ ഒരു വീട്ടിൽ പോയിട്ട് ഞാൻ അവിടെ കൊടുത്തപ്പോൾ അവരെ ഹസ്ബൻഡും വൈഫും ഒരുമിച്ചിരുന്നടിച്ച്. പിന്നെ ആങ്ങളും പെങ്ങളും അടിക്കും, പിന്നെ ഒരു വീട്ടിൽ ഉപ്പടിക്കും, മക്കളും അടിക്കും. അത് അവർ തമ്മിൽ അറിയില്ല, ഇപ്പം അറിയുന്നുണ്ടാവും, അതൊക്കെ അവർക്കറിയാം. കാരണം ഞാനെന്താ, ഞാനൊരു കച്ചവടക്കാരനായിരുന്നു. സാധാരണ ഉപയോഗിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, ഉപയോഗ യൂസിങ്ങാരാണെന്നുണ്ടെങ്കിൽ അവനക്കറിയില്ല ആരൊക്കെ ഉപയോഗിക്കും. പക്ഷേ ഞാനൊരു കച്ചവടക്കാരനായതുകൊണ്ട് എനിക്ക് ആരൊക്കെ ഉപയോഗിക്കണ്, ആരൊക്കെ ഉപ സൈലൻറ്റ് കില്ലർമാരുണ്ട്, അങ്ങനെ ഇങ്ങനെന്നൊക്കെ എനിക്കറിയാം, എല്ലാം അറിയാം. ഒരുപാട് ആൾക്കാരും ഒരുപാട് കുടുംബങ്ങൾ തെറ്റിയിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട്സ് ഡി ഡൈവോഴ്സ് ആയിട്ടുണ്ട് ഈ കാരണം സംശയം. എൻ്റെ വൈഫ് ആരുമായിട്ട് ബന്ധമുണ്ട് സംശയം തോന്നുകയാണ്. അത് ഓട്ടോമാറ്റിക്കലി
ഇത് ഉപയോഗിക്കുന്നവർക്ക് സംശയരോഗം കുറച്ച് കൂടുതലാണ്.
സംശയം കൂടുതൽ കൂടുതൽ കൂടുതലാണ്. അത്രയും സംശയമാണ് ഇതിൻ്റെ മെയിൻ. നമ്മൾ ഫ്രണ്ട്സിനായിട്ട് സംശയം, ഫ്രണ്ട്സ് എന്തെങ്കിലും അവിടെ ഇരുന്ന് ആരെങ്കിലും ഫോൺ വിളിക്കുകയാണെങ്കിൽ നമ്മൾ കൂട്ടത്തിലിരിക്കുമ്പോൾ ഈ ആർക്കും വിളിച്ച് ഇതിനെ കുറിച്ച് എന്തോ പറഞ്ഞു, ഏഹ് അവിടെ നിന്ന് എന്തെങ്കിലും പലതാണ് നമ്മൾ ചിന്തിക്കുകയാണ്. അതാണ് ഇതിൻ്റെ മെയിൻ സംശയമാണ്. ഇതിന് സംശയം നല്ലോണം ഉണ്ടാവും.
ഈ കൂട്ടുകെട്ടാണ് യഥാർത്ഥത്തിൽ ഇതിന് മുഴുവൻ ആളുകൾ മുഴുവൻ ചെന്നെത്തിക്കുന്നത്.
കൂട്ടുകെട്ടാണ് എൻ്റെ കൂട്ടുകെട്ടിൽ. ഞാൻ അത്രയും കാലം ഞാൻ കൂട്ടുകെട്ട് ഞാൻ കള്ളുടിക്കണവരൊപ്പം പോയിട്ടുണ്ട്, ചീട്ട് കളിക്കണോടത്ത് പോയിട്ടുണ്ട്, പല ഇതിലും ഞാൻ പോയിരുന്ന ഒരാളായിരുന്നു. ഈ വണ്ടി ഫീൽഡ് പറയുമ്പോൾ അത്യാവശ്യം എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നും ഞാൻ തൊട്ടിട്ടില്ല. എല്ലാവരും ഞാൻ കോളേജിൽ പഠിക്കുന്ന ടൈമിൽ, ഡി ഡിഗ്രി പഠിക്കുന്ന ടൈമിൽ ഞാൻ കൂട്ടുകാരന്മാർ ഞങ്ങൾ എല്ലാവരും കൂടി കോളേജിൽ നിന്ന് എല്ലാവരും പോയപ്പോൾ ഞാൻ ഒറ്റക്കായപ്പോൾ ഗ്യാങ് പോയപ്പോൾ ഞാനും പോയി, ബാറിൽ പോയി. ബാറിൽ എല്ലാവരും അടിക്കുമ്പോൾ ഞാൻ മാത്രം നോക്കിയിരുന്നു. അവിടെ ബാറിൽ എല്ലാവരും എന്നെ പരിചയപ്പെട്ട് കയ്യെറിയും. കാരണം എന്താ, ഞാനിത് ഉപയോഗിക്കാത്ത ഒരാൾ ബാറിൽ പോയിട്ടടക്കം എൻ്റെ വായേക്ക് എൻ്റെ ഫ്രണ്ട് വെച്ച് തന്നു ബിയർ. ഞാൻ കുടിച്ചില്ല കോളേജിൽ പഠിക്കുമ്പോൾ. അന്നടക്കം ഞാനിത് ഉപയോഗിക്കാതെ അങ്ങനെ നടന്ന നാട്ടിൽ ഇത് ഞാൻ ഉപയോഗിച്ച് ഇതൊക്കെ എല്ലാവരും അറിഞ്ഞപ്പോൾ നിസാം അങ്ങനെ ചെയ്യുമോ, നിസാം ആവൂല, നിസാം അങ്ങനെ ചെയ്യൂല, സിഗരറ്റ് പോലും വലിക്കാതെ നടന്നു ഓൻ അതിനെതിരുള്ള ഓനാണ്, ഓൻ എങ്ങനെ അങ്ങനെ സംഭവിച്ചു എന്ന് എല്ലാവരും ചർച്ച ചെയ്ത്.
ഈ എം ഡി എമ്മിൻ്റെ വിഷയത്തിൽ അങ്ങനെയാണ്, മറ്റു ലഹരികൾ പോലും ഉപയോഗിക്കാതിരുന്ന ആളുകൾ പോലും ഇതിന് അടിമപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ട്.
അതന്നെ ഞാൻ പറയട്ടെ, ഞാൻ ഈ ഡി അഡിക്ഷൻ സെൻറ്റർ പോകുന്നതിന് മുന്നേ എൻ്റെ നാട്ടിൽ കുറച്ച് ആൾക്കാർ, നാട്ടിൽ മൊത്തം നാട്ടിലെല്ലാവരും ഇഷ്ടപ്പെട്ടിരുന്ന വ്യക്തിയായിരുന്നു. പിന്നെ നാട്ടിലൊക്കെ എന്നെ വെറുത്ത ഒരാളായിരുന്നു. കാരണം M D M A കച്ചവടക്കാരനായിരുന്നു. പിന്നെ ഞാൻ കച്ചവടം ചെയ്യാറ് ഞാൻ വലിയ കച്ചവടമൊന്നും ചെയ്തിട്ടില്ല, പേര് എനിക്ക് കിട്ടിയെന്നുള്ളൂ. ഞാൻ അങ്ങനെ ആർക്കും നാട്ടിലൊരാൾക്കും ഞാൻ കൊടുക്കില്ല, പുറത്തേ കൊടുക്കില്ലുള്ളൂ. എൻ്റെ നാട്ടിൽ ഞാൻ കച്ചവടം ചെയ്യില്ല, കാരണം പിടിക്കപ്പെടാതിരിക്കാൻ. എൻ്റെ പോലീസ് പരിധിയിൽ ഞാൻ കച്ചവടം ചെയ്തില്ല, വേറെ നാട്ടിൽ പോയിട്ടൊക്കെ കച്ചവടം ചെയ്തിരുന്നു. അതും ചെറിയ കുട്ടികൾക്കൊന്നും ഞാൻ കൊടുക്കില്ല, വലിയ വലിയ നമുക്ക് വേണ്ടപ്പെട്ട അറിയണവർക്ക് മാത്രമേ കൊടുത്തിരുന്നു. അങ്ങനെ നാട്ടിൽ അന്ന് എന്നെ പിടിപ്പിക്കാനൊക്കെ നടന്നിരുന്ന ആൾക്കാർ ഇപ്പോൾ ഇന്ന് എനിക്ക് പറയാൻ പറ്റും മൂന്ന് നാല് ആൾക്കാർ അതിൽ എന്ത് പുതിയ പുതിയ അതിൽ രൂപപ്പെട്ടിട്ടുണ്ട്, അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ഉപയോഗിക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഇതെന്തിനാണെന്നറിയോ? അവർക്കൊക്കെ ഈ ഡ്രഗ് ഇല്ലാത്തവർക്ക് വേറെ ലഹരി ഉണ്ടാവും. ഒന്നും ഉപയോഗിക്കാൻ സിഗരറ്റും ലഹരിയും ഇതൊന്നും ഉപയോഗിക്കാത്തവർക്ക് ഏതെങ്കിലും ഒരു വീക്ക്നെസ് ഉണ്ടാവും. ആ വീക്ക്നെസ്സാണ് ഇതിൻ്റെ മെയിൻ. അതുകൊണ്ടാണ് ഈ ഒരുപാട് ആൾക്കാർ, ഞാൻ ഈ എറണാകുളം ബാംഗ്ലൂരൊക്കെ ഒരുപാട് സമയത്ത് ഞാൻ വീട്ടിലെപ്പോഴേലും വരുള്ളൂ, ഒരു ദേശാടന പക്ഷി പോലെ ഞാൻ അങ്ങനെ പറന്ന് നടന്നൊരു വ്യക്തിയായിരുന്നു. അതിൽ അങ്ങനെ നടക്കുമ്പോൾ ഗേൾസ് ഒരുമിച്ച് ഒരുപാട് ഗേൾസിൻ്റെ കൂടെ എന്നെ അടിച്ചിട്ടുണ്ട്, ഒരുപാട് ബോയ്സും ഗേൾസും കപ്പിൾസ് ഉള്ളവരും അങ്ങനെ ഇതായിട്ട് ഒരുപാട് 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 നടന്നിട്ടുണ്ട്.
ഇത് എവിടെ നിന്നൊക്കെയാണ് ഇത് ആ, നിസാമ വാങ്ങിയിരുന്നത്? എവിടെ നിന്നൊക്കെയാണ്?
ഞാൻ ഫസ്റ്റ് ടൈം നമ്മൾ നാട്ടിൽ നിന്ന് നാട്ടിൽ നിന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ നാട്ടിൽ മലപ്പുറം വളാഞ്ചേരി ഭാഗത്തു നിന്നൊന്നും വാങ്ങിക്കില്ല. ഞാൻ കോഴിക്കോട്, എറണാകുളം, പിന്നെ പിന്നെ ആ അങ്ങനെ കോഴിക്കോട് എറണാകുളത്ത് നിന്നാണ് മെയിനായിട്ട് ഞാൻ വാങ്ങിച്ചത്. പിന്നെ അത് കഴിഞ്ഞ് ലാസ്റ്റ് ഘട്ടത്തിൽ ചെറിയ കളികളൊക്കെ വലുതാക്കി വലിയ കളിക്ക് വലിയ പെട്ടെന്ന് പൈസ ഉണ്ടാക്കാനുള്ള ഇതിലേക്ക് ഞാൻ പൈസകളൊക്കെ പോയി. അങ്ങനെ ഞാൻ എൻ്റെ പുതിയൊരു ബൈക്ക് ഉണ്ടായിരുന്നു. ഒരു ടൈമിൽ ബൈക്കിൻ്റെ പുതിയ ബൈക്കായിരുന്നു R one five V four. അത് ഞാൻ ഈ പത്ത് ഗ്രാം കല്ലെടുക്കാൻ വേണ്ടിയിട്ട് ഇരുപതിനായിരം ഉറുപ്പ്യക്ക് ഞാനത് ഒരുത്തനിക്ക്
ഈ കല്ല് എന്നുള്ളത് എം ഡി എം എക്ക് പറയുന്ന ഒരു പേരാണ്.
കല്ല്, ആ എം ഡി എം ഒക്കെ ഞങ്ങൾ പറയുന്ന പേരാണ്. ഇതിൽ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുകളുണ്ട്.
എന്തൊക്കെ പേരുകളൊക്കെ ഇത് പറയാറ്?
അല്ല അല്ല മെയിനായിട്ട് കല്ല് തന്നെ പറയാം.
മെത്ത്, എം എന്നൊക്കെ പറയും.
അതൊക്കെ കുറച്ച് ഇതിൽ പറഞ്ഞോളൂ, ആരും കല്ല് അല്ലെങ്കിൽ പല ഇതും പവറേഷ് പവർ എന്നൊക്കെ പറയും, പവർ എന്ന് പറയും, പലരും ഇത് പറയും. മെയിനായിട്ട് കല്ല് എന്നാണ് ഇപ്പോൾ അതിൻ്റെ യൂസിങ്. പിന്നെ ഇതിൽ നെഗ് അടിക്കുക, ആഫ്റ്റർ അടിക്കുക, ഡാർക്ക് അടിക്കുക, അങ്ങനെയൊക്കെ പല ഇതുകളുണ്ട്. ആഫ്റ്റർ ഉണ്ട്, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആഫ്റ്ററാണ്, ആഫ്റ്റർ പോയി ബിയർ അടിച്ച് കിടന്നുറങ്ങുക, അങ്ങനെ പല സംഭവങ്ങളുണ്ട്. ഇതിന് ഒരു ബിരുദം ബിരുദാനന്തര ബിരുദം ഞാൻ എടുത്ത ആളാണ്.
പഠനകാലം മുതൽക്ക് യാതൊരു ദുശീലവുമില്ലാത്ത ഒരു വ്യക്തിയുടെ ജീവിതമാണത്. ആ മനുഷ്യന്റെ ജീവിതത്തിലേക്ക് ലഹരി കടന്നു വന്നത് എങ്ങനെയാണെന്ന് അയാൾ നമ്മളോട് പറഞ്ഞു തന്നു. ഇതുപോലെയാണ് നമ്മുടെ ഒക്കെ മക്കളെ സൂക്ഷിച്ചിട്ടില്ല എങ്കിൽ ലഹരി അവരെയും കാർന്നു തിന്നും, അവരതിനെ അഡിക്റ്റ് ആകും, പിന്നെ അവരതിൻ്റെ വിൽപ്പനക്കാരാകും. അവസാനം പോലീസ് പിടിക്കുമ്പോൾ എല്ലാം തകരുന്ന ഒരു സ്ഥിതിയിലേക്ക് നമ്മൾ മാറും. അതുകൊണ്ട് മക്കളെ സൂക്ഷിക്കണേ എന്ന് പറയുകയാണ്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.